ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചക്ക വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ചക്കപ്പഴം ഇരിക്കുന്നതുകൊണ്ട് ഒന്ന് വരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തോന്നുമ്പോൾ ചക്കപ്പായസമോ ചക്കയടയോ ഒക്കെ ഉണ്ടാക്കാം. പിന്നെ ഇത് ബ്രെഡിനും പുട്ടിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വേണ്ടി ചക്കച്ചുള കുരുവും ചവണിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചു. ഇനി ഇതൊരു വലിയ പാത്രത്തിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ചിലരൊക്കെ ചക്ക വഴറ്റുമ്പോൾ വേവിക്കാതെ മിക്സിയിലടിക്കും. അപ്പോൾ അതാ ഈ ഭാഗമൊന്നും അടിഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ വേവിച്ചിട്ട് മാത്രമേ മിക്സിയിലടിക്കാവൂ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളമായി പോകരുത്. ഞാനൊരു കാൽ ഭാഗം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരു 2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലും കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉരുക്കാനായിട്ട് മറ്റേ അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ ചക്ക വേവുന്നതോടൊപ്പം ശർക്കരയും ഉരുകി കിട്ടും. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇനി വീണ്ടും ഒന്ന് അടച്ചിട്ട് വേവിക്കുക. ഇനി നമുക്ക് ശർക്കര എന്തായി നോക്കാം. ശർക്കര ദാ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് എടുത്ത് വച്ചു. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് കുറേശ്ശെ അരച്ചെടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തപ്പോൾ കിട്ടിയ മണ്ണാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവരും ശർക്കര പാനി എടുക്കുമ്പോൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കൊരു ഉരുളി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഉരുളി ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് ചക്കപ്പൾപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചക്കയുടെയൊക്കെ ഈർപ്പമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ ഇത് നമ്മുടെ ശരീരത്തൊക്കെ തെറിക്കും. അപ്പോൾ നമ്മളത് സൂക്ഷിച്ചൊക്കെ നിന്ന് വേണം ചെയ്യാൻ. ഇനി നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതും പറഞ്ഞ പോലെ നന്നായിട്ട് ഇളക്കണം. അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി മെയിൻ പരിപാടി ഇളക്കൽ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മെനക്കെട്ട ഒരു ജോലി തന്നെയാണ്. ഒത്തിരി സമയം നമ്മളിതിനു വേണ്ടി കളയേണ്ടി വരും. പക്ഷേ നമ്മളിത് വരട്ടി എടുത്തു കഴിഞ്ഞാൽ സാധനം സൂപ്പറാണ്. ഇത് ഒരു 3-4 മണിക്കൂർ തന്നെ ഇതിന് വേണ്ടി വരും. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിലും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ചില കല്യാണങ്ങൾക്കൊക്കെ വിളമ്പുന്ന കണ്ടിട്ടുണ്ട് ചക്ക. അതുപോലെ നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ കുറേ കൂടെ നമുക്ക് നിന്ന് ഇളക്കി കട്ടിയാക്കി എടുക്കാം.
ഞാനെന്തായാലും കുറച്ച് തിക്കായിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ ബ്രെഡിനോടും അപ്പത്തിനോടും പുട്ടിനോടും ഒക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ നമുക്ക് ചക്ക പായസം, ചക്ക അട ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സമയമൊക്കെ ഉള്ളവർ അതുപോലെ ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ ഞാനിതിൽ ഏലക്ക പൗഡറൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ നമുക്ക് ചക്കയടയോ ചക്ക പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്താൽ മതി. അതുപോലെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നില്ല. എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വച്ചിരുന്നാൽ ഒരു വർഷം വരെ പുറത്തിരിക്കും. പേടിയുള്ളവർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ബൈ.